വിശ്രമ ജീവിതം നയിക്കുന്ന എല്ലാ പെൻഷൻകാർക്കും ഒരേ നിയമപ്രകാരം പെൻഷൻ അനുവദിക്കണമെന്ന് S I F L Ex Employees Association ആവശ്യപ്പെട്ടു. സംഘടന കരുത്ത് വിളിച്ചോതി എട്ടാമത് വാർഷിക സമ്മേളനം കുടുംബസംഗമവും നടന്നു.
അത്താണി പി എസ് സി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം സാഹിത്യകാരി ശ്രീദേവി അമ്പലപുരം ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് കെ കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ആർ കൃഷ്ണൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. T V Thomas, K Lakshmi Narayanan, Doctor A Surendran, S Jayaprakash, K P Joyson, A V Sadanandan, K P Janardhanan, M K Sadanandan, T P Sivadasan തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്നേഹവിരുന്നുമൊരുക്കിയിരുന്നു.
നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ എന്ത് പഠിച്ചു? എന്താണ് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളത്? കാപട്യമുണ്ടോ ഇവിടെ? സൗഹൃദമുണ്ടോ? ആത്മാർത്ഥതയുണ്ടോ? എന്തിനു വേണ്ടിയാണ് ആൾക്കാർ കൂട്ടുകൂടുന്നത്? എത്ര പേര് യഥാർത്ഥ സുഹൃത്തുക്കളുണ്ട്? എന്താണ് ലോകത്തിന്റെ ഗതി? ലോകത്തിൽ കാണപ്പെടുന്ന, സമൂഹത്തിൽ കാണപ്പെടുന്ന ആ, വീഴ്ചകളും ഉയർച്ചകളും എന്തൊക്കെയാ? ഇതൊക്കെ നമ്മൾ ഈ ജീവിതാനുഭവങ്ങളിലൂടെ പഠിച്ചിട്ടുണ്ട്.